Ganesha Chaturthi യെക്കുറിച്ച് കഴിഞ്ഞ വർഷം വീഡിയോ ഇട്ടിരുന്നു, കാണാത്തവർക്ക് വേണ്ടിയാണ് ഇതിടുന്നത്. ഈ വർഷം ആന്ധ്ര, തെലുങ്കാന, മറ്റ് വടക്കേന്ത്യൻ സംസ്ഥാനങ്ങളിലൊക്കെ നല്ല വെള്ളപ്പൊക്കമായതുകൊണ്ട് എങ്ങനെയായിരിക്കും ആഘോഷമെന്ന് അറിയത്തില്ല. എങ്കിലും ഇവിടെ പിരിവെടുപ്പും വലിയ ഗണപതിയെയൊക്കെ വയ്ക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഈ ഉത്സവത്തിന് നമ്മൾ നാട്ടിൻപുറത്ത് കാണുന്ന എല്ലാത്തരം ഇലകളും, പ്രത്യേകിച്ച് കരിമ്പ്, മാവിന്റെ ഇല, അങ്ങനെയൊക്കെയുള്ളതെല്ലാം പ്രധാനമാണ്. പിന്നെ പൂക്കൾ, കായ്കളൊക്കെയുണ്ട്. അത് അത് തന്നെ വേണമെന്നൊന്നുമില്ല. ഞാനൊക്കെ ആണെങ്കിൽ പ്രസാദമാണ് വെക്കുന്നത്. അല്ലാതെ നമ്മളിങ്ങനെ ഗണപതിയെ വെച്ച് പൂജിച്ച് കൊണ്ടൊന്ന് ഒഴുക്കി കളയാൻ നമുക്ക് മനസ്സ് വരത്തില്ല. അതുകൊണ്ട് ചെയ്യാറില്ല. വളരെ മനോഹരമായ ഗണപതി വിഗ്രഹങ്ങളൊക്കെ ഇങ്ങനെ ഭയങ്കരമായിട്ട് ഒരുക്കിയിട്ട് പൂജിച്ച് അവസാനം ഒരു ചിലർ 5 ദിവസമൊക്കെ കഴിയുമ്പോൾ കളയും, ചിലർ ഒരുപാട് ദിവസം വെച്ചിരുന്ന് പൂജിച്ചേച്ച് ഇങ്ങനെ കൊണ്ടുവന്ന് ഘോഷയാത്രയോടുകൂടി കൊണ്ടുവന്ന് ഒഴുക്കുകയാണ് ചെയ്യുന്നത്. കാണുമ്പോൾ സങ്കടം വരും, പക്ഷേ അതൊക്കെ ഓരോ ആചാരങ്ങളല്ലേ. ഒരുപാട് പേർക്ക് ഒരുപാട് നാളത്തെ കാത്തിരിപ്പാണ്. കാരണം ഒരുപാട് പേർക്ക് തൊഴിൽ കിട്ടുന്ന ഒരു സന്ദർഭവും കൂടിയാണ്. ഭയങ്കര ആഘോഷമാണ്. ഓം ഗം ഗണപതേ നമ. ഓം നമ ശിവായ.